ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിയഞ്ചാം ഷാൻഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലെ ടിയാൻജിനിലെത്തി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഇന്ന് കൂടിക്കാഴ്ച. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട്ട് രാവിലെ ജനകീയ സദസ്സ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടി രാവിലെ പതിനൊന്നിന് ആകാശവാണി ദൂരദർശൻ ശൃംഖലകളിൽ. ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യത്തിന് വെങ്കലം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിയഞ്ചാം ഷാൻഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലെ ടിയാൻജിനിലെത്തി. രണ്ടു ദിവസത്തെ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നിവർക്കൊപ്പം നിരവധി ലോക നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. സുരക്ഷ, സുസ്ഥിര വികസനം, കണക്ടിവിറ്റി, ആഗോള സഹകരണം തുടങ്ങിയ മേഖലകളിൽ ചർച്ചകൾ നടക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നരേന്ദ്രമോദി ഇന്ന് നടത്തുന്ന കൂടിക്കാഴ്ചയെ ലോകരാജ്യങ്ങൾ ഏറെ ഗൌരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നവും മറ്റ് ആഗോള വിഷയങ്ങളും ഇരുവരും ചർച്ച ചെയ്തേക്കുമെന്നാണ് സൂചന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തും. ഇരുപത്തിയഞ്ച് വർഷത്തെ സംഘടനയുടെ നേട്ടങ്ങൾ വിലയിരുത്തുന്ന ഉച്ചകോടി പത്ത് വർഷത്തെ വികസന നയവും രൂപീകരിക്കും. പതിനഞ്ചാം തവണയാണ് ചൈന ഷാങ്ഹായ് ഉച്ചകോടിക്ക് ആതിഥ്യമരുളുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങാണ് ഉച്ചകോടിയുടെ അധ്യക്ഷൻ. രണ്ടു ദിവസത്തെ ജപ്പാൻ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമാണ് മോദി ചൈനയിലെത്തിയത്.
ഇന്ത്യ അടുത്ത കാലത്ത് തന്നെ ലോകത്തെ മൂന്നാമത് സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് Reserve Bank governor Sanjay Malhotra പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ജൻധൻ യോജനയാണ് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഏപ്രിൽ ജൂൺ പാദവർഷത്തിൽ ഇന്ത്യയുടെ ജിഡിപി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ആർബിഐ ഗവർണറുടെ പരാമർശം. ഇൻഡോറിൽ ഒരു പൊതുമേഖലാ ബാങ്കിന്റെ സംതൃപ്തി ശിബിറിൽ പങ്കെടുക്കുകയായിരുന്നു സഞ്ജയ് മൽഹോത്ര. ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിലെ ഇന്ത്യയുടെ മികച്ച ജിഡിപി വളർച്ച എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്താണെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തി. കണക്കുകൂട്ടലുകൾ തെറ്റിച്ച വളർച്ച ശുഭസൂചനയാണെന്ന് പ്രൊഫസർ യാഷ്വർ ത്യാഗി പറഞ്ഞു. മികച്ച കാലവർഷവും കാർഷികോൽപാദനവുമാണ് വളർച്ചാ നിരക്കിന് പിന്നിലെന്ന് സൌരാഷ്ട്ര സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ജി സുരേഷും അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയുടെ നിർമ്മാണത്തിന് ഇന്ന് തുടക്കമാകും. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാത ചുരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആനക്കാംപൊയിൽ സെന്റ് മേരീസ് സ്കൂൾ ഗ്രൌണ്ടിൽ ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിൽ എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നാലുവരി തുരങ്കപാതയും അപ്രോച്ച് റോഡുകളും ഉൾക്കൊള്ളുന്നതാണ് തുരങ്കപാത പദ്ധതി. Desk report.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ വയനാട് ചുരത്തിന് ചുരമില്ലാ ബദൽപാത നിർമ്മാണത്തിന് അന്വേഷണങ്ങൾ നടന്നിരുന്നെങ്കിലും പല കാരണങ്ങളാൽ അവയൊന്നും യാഥാർത്ഥ്യമായില്ല. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ സ്വകാര്യ ഏജൻസിയുടെ സർവേയിലാണ് സ്വർഗംകുന്നിൽ നിന്ന് കള്ളാടിയിലേക്ക് തുരങ്കപാത നിർമ്മിച്ചാൽ ബദൽപാത സാധ്യമാകുമെന്ന അഭിപ്രായമുണ്ടായത്. ദുർഘടമായ താമരശ്ശേരി ചുരം റോഡിന് പകരം നിർമ്മിക്കുന്ന തുരങ്കപാത കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയുടെ ഭാഗമാകുന്നതോടെ മേഖലയിലെ കാർഷിക വിനോദസഞ്ചാര മേഖലകൾക്ക് അപാര സാധ്യത ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യയും സൌകര്യങ്ങളും തുരങ്കപാതയിലുണ്ടായിരിക്കും. ഓരോ നൂറ് മീറ്ററിലും തുരങ്കങ്ങളെ തമ്മിൽ ഇടനാഴി വഴി ബന്ധിപ്പിക്കും. ഡിജിറ്റൽ പ്രകാശ സ്രോതസ്, വായു ശുചീകരണ സംവിധാനം, ജല നിർഗമന ക്രമീകരണം എന്നിങ്ങനെ എല്ലാ സൌകര്യങ്ങളും തുരങ്കപാതയിലുണ്ടാകും. തുരങ്കത്തിന്റെ ഇരുവശങ്ങളിലും കമ്പ്യൂട്ടർവൽകൃത ഗതാഗത നിയന്ത്രണ സംവിധാനം ഉണ്ടായിരിക്കും. കുറ്റമറ്റ അഗ്നിശമന സുരക്ഷാ സംവിധാനങ്ങളും ക്രമീകരിക്കും. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ ഉപയോഗിച്ച സിലിണ്ടർ ആകൃതിയോട് കൂടിയ ടണൽ ബോറിംഗ് മെഷീനാണ് തുരങ്ക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാരായ P A Muhammad Riyas, K N Balagopal, A K Saseendran, O R Kelu, Priyanka Gandhi M P, M L എമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട്ട് രാവിലെ ജനകീയ സദസ് സംഘടിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടിയിൽ പങ്കെടുക്കും. കൃഷി പുനരുജ്ജീവനം, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം മിഷൻ പ്രഖ്യാപനം, സർപ്പ രണ്ടാംഘട്ട ഉദ്ഘാടനം, വനാതിർത്തികളിലെ സ്മാർട്ട് ഫെൻസിംഗ് പദ്ധതി പ്രഖ്യാപനം എന്നിവയടക്കം ഒട്ടേറെ പദ്ധതികൾക്ക് ചടങ്ങിൽ തുടക്കം കുറിക്കും. നിരവധി പദ്ധതികളുടെ ധാരണാപത്രങ്ങളും പരിപാടിയിൽ കൈമാറും. കോഴിക്കോട് ഫറോക്ക് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷയായിരിക്കും. മന്ത്രി P A Muhammad Riyas, M K Raghavan M P തുടങ്ങിയവർ സംബന്ധിക്കും. കിഫ്ബി സഹായത്തോടെ ഇരുപത്തിമൂന്നര കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ നൂറ്റിയിരുപത്തിയഞ്ചാം എപ്പിസോഡാണിത്. ആകാശവാണി ദൂരദർശൻ ശൃംഖലകൾ, Akashvani news website, news on air mobile app എന്നിവയിലും പരിപാടി കേൾക്കാം. ആകാശവാണി ന്യൂസ്, ഡിഡി ന്യൂസ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും പരിപാടി ലഭ്യമാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. അമീബിക് മസ്തിഷ്കജ്വരം പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്ത് ജലസ്രോതസ്സുകളുടെ ശുചീകരണം ആരംഭിച്ചു. ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിലാണ് കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്നും തുടരും. സംസ്ഥാനത്ത് റേഷൻ കടകൾ ഇന്നും തുറന്ന് പ്രവർത്തിക്കും. നാളെ റേഷൻ കടകൾക്ക് അവധി നൽകിയ സാഹചര്യത്തിലാണ് നടപടി. സെപ്റ്റംബറിലെ റേഷൻ വിതരണം ചൊവ്വാഴ്ച ആരംഭിക്കും. കുടുംബശ്രീ കോഴിക്കോട് ജില്ലാ മിഷന്റെയും കോർപ്പറേഷൻ സിഡിഎസിന്റെയും ഓണം വിപണനമേള മുതലക്കുളം മൈതാനിയിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. പച്ചക്കറികൾ, ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൌശല സാധനങ്ങൾ എന്നിവയുടെ ഇരുപത്തിയഞ്ചോളം സ്റ്റാളുകൾ മേളയിലുണ്ട്. സംസ്ഥാനത്തെ പ്രമുഖ കോൺട്രാക്ടർ പി എം കേളുക്കുട്ടി മേസ്തിരിക്ക് പ്രഥമ നന്മ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കോഴിക്കോട്ട് സമ്മാനിക്കും. മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് സ്കൂളിലെ ചടങ്ങിൽ പി എം കേളുക്കുട്ടി മേസ്തിരി ജീവിതം വിസ്മയം എന്ന പുസ്തകം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്യും.
ദേശീയപാത അറുപത്തിയാറിലെ തലശ്ശേരി മാഹി ബൈപ്പാസിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതടക്കം പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തീരുമാനമായി. കണ്ണൂരിൽ നിന്ന് കെ ഒ ശശിധരൻ.
ബൈപ്പാസിന്റെ മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെയുള്ള പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ ദൂരത്ത് ലൈറ്റ് സ്ഥാപിക്കൽ, സർവീസ് റോഡുകൾ ഉൾപ്പെടെ Chokli, Pallur junction, signal junction, traffic junction മേഖലകളിൽ ചെറിയ വാഹനങ്ങൾക്കുള്ള ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് തുടങ്ങി നിലവിലുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനാണ് തീരുമാനമായത്. ദേശീയപാത അതോറിറ്റി അധികൃതരുമായി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് തലശ്ശേരി മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ നാടിന് സമർപ്പിച്ചത്. ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ തലശ്ശേരി നഗരത്തിലും മാഹിയിലും അനുഭവപ്പെട്ട രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഇല്ലാതായി.
ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സാത്വിക് സായ്രാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യത്തിന് വെങ്കലം. സെമിയിൽ ചൈനീസ് സഖ്യത്തോടാണ് അവർ പരാജയപ്പെട്ടത്. കേരള ക്രിക്കറ്റ് ലീഗിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ച് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറി. പതിമൂന്ന് റൺസിനാണ് അവർ തിരുവനന്തപുരത്തെ തോൽപ്പിച്ചത്. മറ്റൊരു മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസിനെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആറ് വിക്കറ്റിന് തോൽപ്പിച്ചു. സംസ്ഥാനത്ത് മഴയുടെ ശക്തി പൊതുവെ കുറഞ്ഞു. ഇന്ന് ഒരിടത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല. ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. മൂഴിയാർ ഡാമിന്റെ രണ്ടാമത്തെ ഷട്ടർ ഇരുപത് സെന്റിമീറ്റർ ഉയർത്തി കക്കാട്ടാറിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടു തുടങ്ങി. കക്കാട്ടാറിന്റെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട്ടെ മാവേലിക്കസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ പ്രകാശവിന്യാസം വൈകിട്ട് മന്ത്രി P A Muhammad Riyas switch on ചെയ്യും. നഗരത്തിലെ ദീപാലങ്കാരത്തിന് പുറമെ സി എസ് ഐ പള്ളി, മിഠായിത്തെരുവ്, ബീച്ച്, പഴയ കോർപ്പറേഷൻ കെട്ടിടം എന്നിവയടക്കം കേന്ദ്രങ്ങളിലും അലങ്കാര വിളക്കുകൾ ഒരുക്കിയിട്ടുണ്ട്. മറുനാടൻ മലയാളി ഓൺലൈൻ എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റു. സാരമായ പരിക്കുകളോടെ അദ്ദേഹത്തെ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം തടഞ്ഞു നിർത്തി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും പരിശോധിച്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനകം റിപ്പോർട്ട് നൽകാൻ ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. K S E B, L S G D, revenue, പൊതുമരാമത്ത് വകുപ്പുകളാണ് പരിശോധന നടത്തേണ്ടത്. ആലപ്പുഴയിൽ നിന്ന് രാവിലെ ആറിന് പുറപ്പെടേണ്ടിയിരുന്ന ഇന്നത്തെ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് പതിനൊന്ന് മണിക്കേ പുറപ്പെടൂ എന്ന് റെയിൽവേ അറിയിച്ചു. ആലപ്പുഴയിലേക്ക് വരുന്ന ട്രെയിൻ വൈകി ഓടുന്നതിനെ തുടർന്നാണിത്. യു എസ് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റിൽ മുൻ ചാമ്പ്യൻ നവോമി ഒസാക്ക നാലാം റൌണ്ടിലെത്തി. ഓസ്ട്രേലിയയുടെ പതിനഞ്ചാം സീഡ് ഡാരിയ കസത്കിനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിയഞ്ചാം ഷാൻഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലെ ടിയാൻജിനിലെത്തി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഇന്ന് കൂടിക്കാഴ്ച. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട്ട് രാവിലെ ജനകീയ സദസ്സ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടി രാവിലെ പതിനൊന്നിന് ആകാശവാണി ദൂരദർശൻ ശൃംഖലകളിൽ. ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രംഗ്റെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യത്തിന് വെങ്കലം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.